12 വർഷത്തിലൊരിക്കൽ കായ്ക്കുന്ന കൈതച്ചക്കയും കൈതക്കാടും പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു പുഴയും അതിനോടൊപ്പം തന്നെ ഒരു തൂക്കുപാലവും. ഇത് നമ്മുടെ കാഞ്ഞങ്ങാടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. അച്ഛൻ ഈ ഒരു സ്പോട്ടിനെ കുറിച്ച് പറഞ്ഞപ്പം എനിക്ക് വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നും ഉണ്ടായില്ല. എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് വന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. അതിനപ്പുറത്തേക്ക് നല്ല പ്രൈവസി ഉണ്ട് കേട്ടോ. ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ല. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കൈതച്ചക്ക കാണുന്നത്. 12 വർഷത്തിലൊരിക്കലാണ് കേട്ടോ ഈ കൈതച്ചക്ക പിടിക്കുന്നത്. ഇവിടെ മൊത്തം കൈതക്കാടാണേ.
ഇതെല്ലാം പണ്ട് നമ്മൾ മീൻ പിടിക്കാൻ വന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഒരു പേരുണ്ട്.
എന്തേ?
ഈ സ്ഥലത്തിന്റെ പേരാണ് ഏരു എന്ന് പറയും. ഏരു. അതേമാതിരി ഈ പുഴക്കര അങ്ങോളം ശശി ഡോക്ടറെ വീട്ടിന്റെ അടുത്തും വരെ ഓരോരോ കടവിൽ ഓരോരോ പേരുണ്ട്. ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോയാൽ അഞ്ചുമൂലാന്ന് പറയും. അങ്ങോട്ട് നടന്നു പോയാൽ കുതിരെന്ന് പറയും.
അത് ദ്വീപാ നടുക്കത്തത്.
ആ ദ്വീപ്. ആ
ഇത് ദ്വീപ്.
ആ
അടുത്തൊക്കെ പ്രവേശനം ഉണ്ടോ?
പ്രവേശനം തോണിയെല്ലാം പോവാ.
ദാ ആ കാണുന്ന ദ്വീപിന്റെ പേര് ഇടയിലെ മാടി എന്നാണ് കേട്ടോ. അതിന്റെ മുകളിലായിട്ട് മഞ്ഞുമരിക്കുന്ന് നമുക്ക് കാണാൻ പറ്റും.
ഇങ്ങനെ നടന്നു പോയാൽ വണ്ടി പോകാൻ പറ്റില്ല, വാഴുന്നോടി എത്തും.
ആ, പാഴുന്നവരുടെ അല്ലേ?
ആ.
അച്ഛൻ കളിച്ചു വളർന്ന പ്രദേശമാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ അടുത്താണ് അച്ഛൻ്റെ പണ്ടത്തെ വീട് ഉണ്ടായത് കേട്ടോ. അപ്പം അച്ഛൻ അറിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പാലം പണിതിട്ട് ഇപ്പം ഏകദേശം 22 വർഷം, 2004 പണിത പാലമാണ് കേട്ടോ ഇത്. നമ്മുടെ കാഞ്ഞങ്ങാട് ഇത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഞാൻ കേട്ടിട്ട് കൂടി ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഭയങ്കര
ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രദേശമാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ഒരു കാരണവശാലും മലിനമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, വർണ്ണത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടിരുന്നു. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, വർണ്ണത്താമരമിഴികൾ തുറന്നു എന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടിരുന്നു. ആടുന്ന് ഭയങ്കര ആട്ടം.
ഈ തൂക്കുപാലത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാട്ടോ.
പിന്നെ തൂക്കുപാലം ആടൂലേ?
നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേ. ഈ സ്ഥലത്ത് വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കിടിലം ഒരു സ്പോട്ടാണ് കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.